ഹലോ, ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എന്താ പറയുക, ഒരു എം എസിലെ ഒരു മിസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചുരിദാർ തയ്ക്കുന്നത്. അപ്പോൾ മൂന്ന് ചുരിദാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, അത് തയ്ക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നന്നാവോ, ഫിനിഷിങ് ഉണ്ടാവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനോട് കൂടിയാണ് ഞാൻ തയ്ച്ചെടുത്തത് കേട്ടോ. പക്ഷേ തയ്ച്ച് കഴിഞ്ഞപ്പം അടിപൊളി തന്നെയായിരുന്നു. ആ ഒരു എന്താ പറയുക, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കണ്ടത്. പിന്നെ അവർക്ക് കസ്റ്റമർക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് ആ നെക്ക് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തയ്ക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടുള്ളൊരു ടെൻഷനാണ് കേട്ടോ. പിന്നെ അവർക്ക് ആ ഒരു നെക്ക് വേണം, പിന്നെ അതുപോലെ പോക്കറ്റ് വേണം, പിന്നെ സ്ലീവിനൊക്കെ ഒരു പ്രത്യേക ഡിസൈനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും. അപ്പം ഞാനിതിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നല്ല കമൻസൊക്കെയാണ് കിട്ടിയത്, ഒരുപാട് ലൈക്കൊക്കെ കിട്ടി. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നിങ്ങളും ഇതുപോലെ അഭിപ്രായമൊക്കെ പറയുക. പിന്നെ ഇതിലെനിക്ക് ചുരിദാറിലെ ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫിനിഷിങ്ങും തോന്നി. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
Please, could you find a way to let me down slowly? A little sympathy, I hope you can show me. If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly. Let me down, down, let me down, down, let me down, let me down, down, let me down, down, let me down. If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly. Cold skin, drag my feet on the tile as I'm walking down the corridor. And I know we haven't talked in a while, so I'm looking for an open door. Don't cut me down, throw me out, leave me here to waste. I once was a man with dignity and grace. Now I'm slipping through the cracks of your cold embrace. So please, please, could you find a way to let me down slowly? A little sympathy, I hope you can show.